Good morning guys. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉറങ്ങി എണീറ്റിട്ടേ ഉള്ളൂ. ഉറങ്ങി എണീറ്റപ്പോൾ തന്നെ വിചാരിച്ച് ഒരു വ്ളോഗ് എടുത്താലോ എന്ന്. രണ്ട് മൂന്ന് ദിവസം എടുത്തിട്ടില്ല ഇനി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലാസ്റ്റ് വ്ളോഗാണ് എൻ്റെ. Hope you guys enjoy. നമുക്ക് വീഡിയോയിൽ കാണാം ബാക്കി. ഓക്കെ, കഴിഞ്ഞ വീഡിയോസിലൊന്നും ഞാൻ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലായിരുന്നു. ഈ ഒരു വീഡിയോ ഒരു ടോക്ക് ലൈക്ക് വീഡിയോസ് വീഡിയോ ആണല്ലോ, ഒരു വ്ളോഗാണെന്ന് വെച്ചാൽ വ്ളോഗാണ്, പക്ഷേ എന്നാലും ഒരു ടോക്ക് ലൈക്ക് വീഡിയോ അല്ലേ. അപ്പോൾ എൻ്റെ പേര് മുഹമ്മദ് Sinan സി. ഞാൻ കോഴിക്കോട്ടുകാരനാണ്. ഓൾസോ ഞാനൊരു വീഡിയോ എഡിറ്ററാണ്, ഗ്രാഫിക് ഡിസൈനറാണ്, പിന്നെ ഒരു ബി ബി എ സ്റ്റുഡൻറ്റ് കൂടിയാണ്. എന്തൊക്കെയാണേലും ഇനി കുറച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ പറ്റി സംസാരിക്കാം. എന്താണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്? അതൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കുറേ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, പക്ഷേ ഒരു ദിവസം പോലെയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോയത്. അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അച്ചീവ്മെൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ് എന്താ വെച്ചാൽ ഞാൻ ക്ലാസ്സിന് പോയി തുടങ്ങിയാണ്. ഞാൻ രണ്ട് കൊല്ലം മുന്നെയാണ് പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തത്. ആ രണ്ട് കൊല്ലം ഞാൻ വർക്ക് ചെയ്യായിരുന്നു, ഗ്രാഫിക് ഡിസൈനറായിട്ടും പല പല ഷോപ്പിൽ അങ്ങനെ ആയിട്ടും ഞാൻ വർക്ക് ചെയ്യായിരുന്നു. സംഭവം എന്താ വെച്ചാൽ പ്ലസ് ടു പഠിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ചു പഠിച്ച് പഠിച്ച് ക്ഷീണിച്ച് ഇനി കുറച്ച് ബ്രേക്ക് എടുക്കാമെന്ന്. അങ്ങനെ വർക്ക് ചെയ്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഗൈസ് എനിക്കൊരു ബോധം വന്നത്, എന്തെങ്കിലും പഠിക്കണം, എന്തെങ്കിലും കോഴ്സ് എടുക്കണം, പഠിത്തം കുറച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു ബോധം. സോ അതിൻ്റെ ഒരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ള ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് ഇതാണ്. അതെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമുക്ക് കുറേ നല്ല അനുഭവങ്ങളും കുറേ പാഠങ്ങളും എല്ലാം നേർന്നുകൊണ്ട് നമ്മളോട് വിട പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. സി you guys. അടുത്ത വീഡിയോ, അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.